കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയൻ തൊണ്ണൂറ്റിയെട്ടിൽ പാർട്ടി സെക്രട്ടറിയായി ഇപ്പൊ ഇരുപത്തിനാലായി, ഇരുപത്തി ആറ് വർഷക്കാലമായിട്ടും അദ്ദേഹത്തിന് കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസിൽ എന്താ പറയുക വോയിസ് ചെയ്യാനോ ഏതെങ്കിലും ഒരു പി ആർ ടീമിന്റെ സഹായം ആവശ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ പി ആർ സ്ട്രാറ്റജിസ്റ്റുകളുടെ സർവീസ് ഉപയോഗിക്കുന്നത് മഹാപാതകമാണെന്നോ ഞങ്ങളത് ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് തർക്കിച്ച് സ്ഥാപിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് അതെല്ലാവരും ചെയ്യുന്നതുമാണ്. ഇപ്പം കേരളത്തിലുള്ള മൈത്രി എന്നുള്ള അഡ്വർടൈസിംഗ് ഏജൻസിയുടെ പി ആർ ഏജൻസിയുടെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ലോഗോ കാണാം, എൽ ഡി എഫ് അവരെ ക്ലയന്റ് ആണെന്ന് കാണാം, Mathrubhumi അവരുടെ ക്ലയന്റ് ആണെന്ന് കാണാം, ഏഷ്യാനെറ്റ് അവരുടെ ക്ലയന്റ് ആണെന്ന് കാണാം.
ആണ്.
യഥാർത്ഥ പത്രത്തിന്റെ ശക്തി എന്നുള്ള എന്നുള്ള യഥാർത്ഥ പത്രത്തിന്റെ ശക്തി എന്നുള്ള മാതൃഭൂമിയുടെ ടാഗ് ലൈൻ എഴുതിയത് ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത് മൈത്രി എന്നുള്ള പി ആർ ഏജൻസിയാണെന്നാണ്. നിങ്ങളുടെ എന്താ പറയുക കാ ഫെസ്റ്റിവൽ കോർഡിനേറ്റ് ചെയ്യുന്ന ആ തരത്തിൽ കോർഡിനേറ്റ് ചെയ്യുന്നത് മൈത്രി, ഒരു കുഴപ്പമില്ല.
അല്ല, അതൊക്കെ ശരിയാണ് ഡോക്ടർ പ്രേംകുമാർ. ഈ ഈ നമ്മളിപ്പോ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമില്ലേ, അല്ല Super Prime time എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമില്ലേ, ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും ഒടുവിലത്തെ ബ്രാൻഡിങ് അല്ലെങ്കിൽ അതിന്റെ പ്രചരണം നൽകി നടത്തിയത് ഈ മൈത്രി എന്ന് പറയുന്ന ഈ ഏജൻസിയാണ്.
ഞാൻ പറയട്ടെ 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 Yes
അവരാണ് അതിന്റെ poster design ചെയ്തത് അടക്കം.
yes yes
ശരിയാണ്, സമ്മതിച്ചു.
yes yes
അതുപോലെ പബ്ലിക് റിലേഷൻസ് മുഖ്യമന്ത്രിക്കും ആകാം.
okay right right പക്ഷേ
അത് സുതാര്യമായി പറയണ്ടേ? എന്താണ് ഇത്, എവിടെ നിന്നാണ്, ഒരു കരാറുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ വെളിയിലാവണ്ടേ, അത്രേ ഉള്ളൂ.
യെസ്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. യെസ്, ആ പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കരാർ എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ളൊരു കുഴപ്പം, അത് ആരുടേതായിരുന്നാലും പി ആർ വർക്ക് എന്നുള്ളത് it's A black art എന്നാണ് പറയാ. ബ്ലാക്ക് ആർട്ട് പലപ്പോഴും നമ്മൾ പറയുന്ന പോലെ നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടാവാം പലപ്പോഴും ആരുടെ കേസിലാണെങ്കിലും. അതുകൊണ്ട് നിങ്ങളുടെ ടിപ്പിക്കലായിട്ട് തെളിവ് വേണം എന്ന് പറഞ്ഞാൽ ഒരിടത്ത് കിട്ടില്ല. ഇവിടെ എന്താ പ്രശ്നം എന്ന് അറിയോ? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും പാർട്ടിയും കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്യുന്നു, കൈസൻ എന്നുള്ള കമ്പനിയെ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ പി ആർ വർക്ക് ഏൽപ്പിച്ചിട്ടില്ല എന്ന്. അതേസമയം ഹിന്ദു പത്രം ഒരു സംശയവുമില്ലാതെ പറയുന്നു കൈസന്റെ പ്രതിനിധികളാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്, അവരവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത് വളരെ ഗ്രേവായ പ്രശ്നമാണ്. അതിനേക്കാൾ വലിയ പ്രശ്നം ഇവരിതിൻ്റെ അകത്ത് മുഖ്യമന്ത്രി പറയാത്ത കാര്യം, ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി ക്ലാരിഫൈ ചെയ്യുന്നു. പി എം മനോജിന്റെ കത്തിൽ അത് വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോഴാണ് ഹിന്ദു പറയുന്നത് അവരെഴുതി തന്നിട്ടുണ്ട് ഈ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ. ആ എഴുതി കൊടുത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് വളരെ ഗ്രേവായിട്ടുള്ളത്. ഒന്ന്, മുഖ്യമന്ത്രി പറയാത്ത കാര്യം. രണ്ട്, ഫാക്റ്റ് അല്ലാത്ത കാര്യം. അതായത് കോഴിക്കോട് എയർപോർട്ട് വഴി, കരിപ്പൂർ എയർപോർട്ട് വഴി വരുന്ന സ്വർണവും ഹവാല പണവും ആന്റി സ്റ്റേറ്റ് ആന്റി നാഷണൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്നു എന്നുള്ളത് അസത്യമാണ്. അങ്ങനെ ഒരു ഫാക്ട് ഇല്ല, അങ്ങനെ ഒരു തെളിവും നമ്മുടെ മുന്നിൽ ഇല്ല. പണം വരുന്നുണ്ട്, സ്വർണം വരുന്നുണ്ടെന്നല്ലാതെ ഈ കാരിയേഴ്സ് വഴി വരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ കാരിയേഴ്സ് വഴി വരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് നമ്മുടെ കയ്യിലില്ല. അത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് തെറ്റാണ്. മൂന്നാമത്തെ കാര്യം, അങ്ങനെ ഒരു കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുപോലുള്ളൊരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞാൽ, എപ്പോൾ പറഞ്ഞാലും ഇതുപോലുള്ളൊരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞു എന്ന് വാർത്ത വന്നാൽ അത് ഉപയോഗിക്കാൻ പോകുന്നത് പ്രൈമറിലി സംഘപരിവാരാണ് ഇന്ത്യ മുഴുവൻ. രണ്ടാമത് അത് ഉപയോഗിക്കാൻ പോകുന്നത് ഇസ്ലാമിക് തീവ്രവാദികളോ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന നമ്മൾ പറയുന്ന എന്താ പറയുക വിഭാഗത്തിലുള്ള ആളുകളാണ്. സി പി എം സമം ആർ എസ് എസ് എന്നവരും ആർ എസ് എസ് ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് സി പി എം പറയുന്നു എന്ന് സംഘപരിവാരം പറയുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം തെറ്റായ ഒരു കാര്യം, കേരളത്തിൽ കൃത്യമായ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാവുന്ന ഒരു കാര്യം ആരാണ് പ്ലാൻ ചെയ്തത്, കൈസൻ എങ്ങനെയാണ് സീനിൽ വന്നതെന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്.
ശരി, ഓക്കെ, ഞാനത് ആരാണ് പ്ലാൻ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പ്രേംകുമാർ, അവിടെയാണ് എന്റെ എന്റെ ചോദ്യത്തിന്റെ മർമ്മം അവിടെയാണ്.
വളരെ ഗ്രേവാണ്.
താങ്കൾ കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണല്ലോ. അപ്പൊ മുഖ്യമന്ത്രി സതുദ്ദേശത്തിന്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് ശരിയായി വരാനാണല്ലോ ദേശീയ മാധ്യമങ്ങളെ, മൂന്ന് ദേശീയ മാധ്യമങ്ങൾ മാധ്യമങ്ങളെ സമീപിക്കുകയും അതിലൊരു ദേശീയ മാധ്യമത്തിൽ ഇന്റർവ്യൂ വരുത്തുകയും ചെയ്തത്. വളരെ കൗണ്ടർ പ്രൊഡക്റ്റീവായ, വിനാശകരമായ, അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും ഒക്കെ മോശമായി ബാധിക്കാവുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായി അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക് റിലേഷൻസ് ഡിസാസ്റ്റർ എന്ന വാചകത്തിൽ അതിനെ പെടുത്താമല്ലോ.
അല്ല, അത് പക്ഷേ മുഖ്യമന്ത്രിയുടെ പബ്ലിക് റിലേഷൻസ് ഡിസാസ്റ്റർ ആണോ എന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ അതിനെ കാണാമായിരുന്നു. മുഖ്യമന്ത്രി ഏൽപ്പിക്കാത്ത ഒരു ഏജൻസി ഇതിൻ്റെ അകത്ത് എൻറ്റർ ചെയ്തിട്ട് ഇത്രയും ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു ഇന്റർവെൻഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇതുക്കും മേലെ സീരിയസ് ആയ അറ്റൻഷൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അത് അത് അതെങ്ങനെ ഡോക്ടർ പ്രേംകുമാർ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഏൽപ്പിക്കാത്ത ഒരു ഏജൻസിക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അഭിമുഖം ഫെസിലിറ്റേറ്റ് ചെയ്യാൻ കഴിയുക?
അത്തരത്തിലുള്ള എൻക്വയറി ഉണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്.
മുഖ്യമന്ത്രി ഏൽപ്പിക്കാത്ത ഒരു ഏജൻസിക്ക് എങ്ങനെയാണ് അവരുടെ രണ്ട് പ്രതിനിധികളെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ കേരള ഹൗസിൽ ഇരുത്തി ഈ അഭിമുഖം സംഘടിപ്പിക്കാൻ കഴിയുക? മുഖ്യമന്ത്രി ഏൽപ്പിക്കാതെ എങ്ങനെയാണ് ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് മുഖ്യമന്ത്രി ഏൽപ്പിക്കാതെ അങ്ങനെ ഒരു അഭിമുഖം ഒരുക്കി കൊടുക്കാൻ കഴിയുമോ?
അല്ല, ഇതിലെന്താ വെച്ചാൽ ഇത്തരം ആളുകൾ, ഇത്തരം ഏജൻസിയുടെ ആളുകൾ ചെയ്യുന്ന പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പറയുന്നില്ലേ ഈ എന്താ പറയാ ബിൽഗേറ്റ്സിന്റെ മകളുടെ കല്യാണം കഴിപ്പിക്കുന്നു വേൾഡ് ബാങ്കിന്റെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് പോലെ ഹിന്ദു പത്രത്തിനോട് മുഖ്യമന്ത്രിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നും മുഖ്യമന്ത്രിയോട് ഹിന്ദു പത്രത്തിന് നിങ്ങളെ സംസാരിക്കണമെന്ന് പറഞ്ഞ് മീഡിയേറ്റ് ചെയ്യുന്ന പോലെയാണ് പലപ്പോഴും ഇവർ ഓപ്പറേറ്റ് ചെയ്യുക. ഔട്ട് ഓഫ് കേരള ഇത്തരത്തിലുള്ള ഇൻസിഡൻസിൻ്റെ അകത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഉപയോഗിക്കാറോ ഉപയോഗിച്ച് പോവാറോ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് എൻട്രസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഏതോ ഒരു തരത്തിലുള്ള ഇൻഫിൽട്രേഷൻ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. ആ വന്ന റൂട്ട് ഏതാണെന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ അടുത്ത ദിവസം സി എം തന്നെ, മുഖ്യമന്ത്രി തന്നെ വരുത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിലവിലുള്ള വിശദീകരണങ്ങൾ മുഴുവനായിട്ട് തൃപ്തിയുള്ളതല്ല, സാറ്റിസ്ഫാക്ടറി അല്ല എന്ന് എന്നുള്ള വാദത്തോട്, അഭിലാഷിന്റെ വാദത്തോട് ഞാൻ യോജിക്കുന്നു.
ശരി, യെസ്.
ഇത് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്.